ദുബായിലെ മൾട്ടിനാഷണൽ കമ്പനിയിൽ PA ആയിട്ട് വർക്ക് ചെയ്യുകയാണ് നിയാസ്. 2 വർഷം മുമ്പാണ് അവൻ പ്രവാസ ജീവിതം തിരഞ്ഞെടുത്തത്. ജന്മനാ ദരിദ്ര കുടുംബത്തിലെ യുവാവായിരുന്നു നിയാസ്. പഠിക്കാൻ മിടുക്കനായിരുന്നു. അതുകൊണ്ട് തന്നെ പഠിക്കാൻ പല അവസരങ്ങളും സ്കോളർഷിപ്പുകളും അവന് ലഭിച്ചു. നിയാസിന്റെ പഠനകാര്യത്തിൽ വീട്ടുകാർ അധികം ബുദ്ധിമുട്ടറിയേണ്ടി വന്നിട്ടില്ലായിരുന്നു. നിയാസും ഉപ്പയും ഉമ്മയും ഒരു കൊച്ചനുജത്തിയും അടങ്ങുന്നതായിരുന്നു അവന്റെ കുടുംബം. നിയാസ് വളരുന്നതിനേക്കാൾ വേഗത്തിൽ അവന്റെ അനിയത്തി നജ്മ വളർന്നു. വിവാഹപ്രായമെത്തിയ മകളെ ജമീല എപ്പോഴും ആശങ്കയോടെയാണ് നോക്കാറ്. നിയാസ് വളരും തോറും അവന്റെ ബാധ്യതകൾ കൂടി വന്നു. നജ്മയെ കെട്ടിക്കാനും വീട് പണിയാനുമായി നല്ലൊരു തുക ആവശ്യമായി വന്നു. ഈ കാലയളവിൽ നിയാസ് അവന്റെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ പൂർത്തിയാക്കിയെങ്കിലും അവൻ പ്രതീക്ഷിച്ച പോലെ ഒരു ജോലി അവന് ലഭിച്ചില്ല. അവസാനം അക്കൗണ്ടന്റിന്റെ പോസ്റ്റിൽ ദുബായിൽ തന്നെയുള്ള ഒരു വലിയ മാളിൽ അവൻ ജോലിക്ക് കയറി. ശേഷം അവിടെ നിന്നുകൊണ്ട് തന്നെ പല ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഒരുപാട് ശ്രമത്തിനൊടുവിലാണ് 2 മാസം മുൻപ് ദുബായിലെ മൾട്ടിനാഷണൽ കമ്പനിയിൽ അവന് ജോലി കിട്ടിയത്. ആ സന്തോഷത്തിലാണ് നിയാസ്. 2 വർഷത്തിനിടയിൽ തന്നെ നജ്മയെ അവൻ നല്ലൊരു പയ്യനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ആ കാലയളവിൽ തന്നെ നല്ലൊരു ബന്ധം ഒത്തുവന്നപ്പോൾ നിയാസും വിവാഹിതനായി. നജ്മയുടെ വിവാഹം പെട്ടെന്ന് നടന്നാൽ നിയാസിനെ കൊണ്ട് ഒരു യത്തീം കുട്ടിയെ ഞാൻ വിവാഹം കഴിപ്പിക്കാമെന്ന ജമീലുമ്മയുടെ നേർച്ചയുടെ ഫലമായിട്ട് നിയാസിന് ഒരു അനാഥാലയത്തിൽ നിന്നും വിവാഹം കഴിക്കേണ്ടി വന്നു. പക്ഷേ യാതൊരു വിഷമവും അതിലവനില്ലായിരുന്നു. സൽമയെ അവൻ ജീവന് തുല്യം സ്നേഹിച്ചു. അവരുടെ ജീവിതം അവർ ആഘോഷിക്കുന്നതിനിടയ്ക്കാണ് നിയാസ് ലീവ് കഴിഞ്ഞ് തിരികെ ദുബായിലേക്ക് പോയത്. പോയിട്ട് 1 വർഷം കഴിഞ്ഞു. എന്നിട്ടും നിയാസിന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പുതിയ ജോലിയിൽ കയറിയതുകൊണ്ട് ഇനി എപ്പോഴാണ് ലീവ് കിട്ടുക എന്ന നിശ്ചയവും അവനുണ്ടായിരുന്നില്ല. നിങ്ങൾ പോയിട്ട് 1 വർഷം കഴിയാറായില്ലേ? നിങ്ങൾക്ക് ഇന്നെ കാണണമെന്ന് തോന്നില്ലേ? നിങ്ങളെന്താ വരാത്തെ? പതിവ് പോലെ സെൽമയുടെ പരിഭവം നിറഞ്ഞ വാക്കുകൾ കേട്ട് നിയാസ് ഒന്നും മിണ്ടിയില്ല. നിങ്ങളെന്താ മിണ്ടാത്തെ? നിയാസിന്റെ മറുപടി കേൾക്കാതെയായപ്പോൾ അവൾ ചോദിച്ചു. ഞാൻ ഇനി 2 കൊല്ലത്തേക്ക് അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് നിയാസ് ദേഷ്യത്തോടെ ഫോൺ വെച്ചു. ദിവസവുമുള്ള ഈ പരിഭവം പറച്ചിൽ കേട്ട് കേട്ട് മടുത്തു. നിയാസ് ഓർത്തു, എനിക്കും നാട്ടിലേക്ക് പോവാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ലീവ് കിട്ടണ്ടേ? ഇത് എത്ര തവണ ഞാൻ അവളോട് പറഞ്ഞതാ. എന്നിട്ടോ വീണ്ടും അതേ ചോദ്യം. നിയാസ് അരിശത്തോടെ ഫോൺ ബെഡിലേക്കിട്ടു. പല പ്രാവശ്യത്തെയും പോലെ ഇന്നലെയും ലീവിന് അപ്ലൈ ചെയ്തതാണ്. പക്ഷെ ലീവ് കിട്ടുമോ എന്നത് സംശയമാണ്. കമ്പനിയെ പറഞ്ഞിട്ട് കാര്യവുമില്ല. ജോലിയിൽ കയറിയിട്ട് 2 മാസം ആവുന്നതല്ലേയുള്ളൂ. നിയാസിന് ചെറുതായിട്ടൊരു സങ്കടം തോന്നി.
പക്ഷേ അവന്റെ സംശയങ്ങളെയെല്ലാം മറികടന്നുകൊണ്ടായിരുന്നു ലീവ് ആപ്ലിക്കേഷൻ ആക്സെപ്റ്റ് ചെയ്തത്. അവനത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ലീവ് അടിച്ച് കയ്യിൽ തന്നപ്പോൾ അവന്റെ കണ്ണ് രണ്ടും തള്ളിപ്പോയി. നിയാസ് ആദ്യം വിളിച്ചത് സെൽമയെയായിരുന്നു. നേരത്തെ ദേഷ്യപ്പെട്ടതിന് അവളോട് ക്ഷമ ചോദിച്ചെങ്കിലും ലീവിന്റെ കാര്യം മനഃപൂർവ്വം അവൻ പറഞ്ഞില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവൻ അതിന് മറുപടിയില്ലായിരുന്നു. നിയാസ് സെൽമയോട് പറഞ്ഞത് ഇനി 2 കൊല്ലത്തേക്ക് നാട്ടിലേക്കില്ലെന്നായിരുന്നു. അതവളെ കൂടുതൽ ചൊടിപ്പിച്ചു. ഇത്തവണ ഒന്നും പറയാതെ അവളായിരുന്നു ഫോൺ വെച്ചത്. നിയാസിന്റെ ചുണ്ടിൽ അതിമനോഹരമായ ഒരു പുഞ്ചിരി വന്നുപോയിക്കൊണ്ടിരുന്നു. 2 ദിവസത്തിനുള്ളിൽ നാട്ടിലെത്താമെന്നോർക്കും തോറും ആ പുഞ്ചിരിയുടെ തീവ്രതയേറി. സെൽമ പണികളെല്ലാം കഴിഞ്ഞ് പൂമുഖത്തിരിക്കുമ്പോഴായിരുന്നു ജമീലയും അവിടേക്ക് വന്നത്. കുട്ടിന്റെ മുഖത്തെന്താ ഒരു വാട്ടം? ജമീലുമ്മ ചോദിച്ചു. നിയാസ്ക 2 കൊല്ലത്തേക്ക് നാട്ടിലേക്കില്ലെന്നാ പറഞ്ഞ്, അതിന്റെ ചെറിയൊരു വിഷമം. സെൽമ ജമീലുമ്മയെ പ്രയാസപ്പെട്ടു നോക്കി. സെൽമയുടെ സംസാരം കേട്ട് അവർ ഉറക്കെ ചിരിച്ചുപോയി. അനക്കെന്തിന്റെ കേടാ എന്റെ കുട്ടിയെ? ഓ പറയുന്ന കേട്ടിട്ടാ ഈ ബേജാറാവുന്ന? ഓൻ അങ്ങനൊക്കെ പറയൂ. എന്റെ കുട്ടിനെക്ക് അറിയൂലേ? ഈ നോക്കിക്കോ, കൂടിപ്പോയ 2 മാസം കൊണ്ട് ഓൻ ഇവിടെ എത്തും. അല്ലാണ്ട് ഓനിക്ക് കൊറേ കാലൊന്നും എല്ലാരെയും വിട്ടങ്ങനെ നിക്കാനൊക്കൂലാന്നേ. ജമീലുമ്മ ചെറുചിരിയോടെ പറഞ്ഞു നിർത്തി. സെൽമ അതിശയത്തോടെ അവരെ നോക്കി. അവളുടെ മുഖത്തെ നേരിയ സന്തോഷം കണ്ടപ്പോൾ ജമീലുമ്മയ്ക്ക് ആശ്വാസം തോന്നി. കാരണം അവളുടെ മുഖമൊന്ന് വാടിപ്പോയാൽ അവർക്കത് സഹിക്കുമായിരുന്നില്ല. ജമീലുമ്മയ്ക്ക് സെൽമ മരുമകളായിരുന്നില്ല, മകളായിരുന്നു. അത്രമാത്രം പ്രിയപ്പെട്ടവളായിരുന്നു അവൾ ജമീലുമ്മയ്ക്ക്. നീ ഇങ്ങനെ വിഷമിച്ചിരിക്കാണ്ട് പണിക്കാർക്കുള്ള ചായ ഉണ്ടാക്കാൻ നോക്കുമോളെ, ഞാനൊന്ന് പറമ്പിലേക്ക് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജമീലുമ്മ മുറ്റത്തേക്കും സെൽമ അടുക്കളയിലേക്കും പോയി. വീട് പണി തുടങ്ങിയിട്ട് കൊല്ലം ഒന്നായി. പോയും മെയിൻവാർപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നിയാസിന്റെയും നജ്മയുടെയും വിവാഹം നടന്നത് പഴയ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു. നജ്മയുടെ വിവാഹമാവുമ്പോഴേക്കും വീട് പണി കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം നിയാസിനുണ്ടായിരുന്നെങ്കിലും അന്നത്തെ തുച്ഛമായ ശമ്പളം കൊണ്ട് വീട് പണിയും വിവാഹ ചിലവും ഒരുമിച്ച് കൊണ്ടുപോവാൻ അവന് സാധിച്ചില്ല. പക്ഷേ ഇന്നങ്ങനെയല്ല. ജോലി മാറ്റം കിട്ടിയതോടെ വീട് പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു സന്തോഷം എല്ലാവർക്കുമുണ്ട്. കരാറായതുകൊണ്ട് ഭക്ഷണത്തിന്റെ കാര്യം നോക്കേണ്ടെങ്കിലും വൈകുന്നേരം ഒരു കട്ടനും കടിയും അവർക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അതിനായിരുന്നു ജമീലുമ്മ സെൽമയോട് പറഞ്ഞത്. സെൽമ സമയം നോക്കിയപ്പോൾ 3:30 ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 4:30 ആവുമ്പോഴാണ് പണിക്കാർ ചായ കുടിക്കാറ്. സെൽമ വെള്ളം തിളപ്പിച്ച് ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചു. പിന്നീട് ഫോണുമെടുത്ത് റൂമിലേക്ക് പോയി. നിയാസിന്റെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മിക്കവയും കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നവയായിരുന്നു. അവൾക്ക് സങ്കടം തോന്നിയെങ്കിലും മനഃപൂർവ്വം ആ പെണ്ണ് അവയെല്ലാം അവഗണിച്ചു. കുറച്ച് റീൽസും വീഡിയോസും കണ്ട് അറിയാതെ ഒന്ന് മയങ്ങിപ്പോയി. പിറ്റേ ദിവസം പണിക്കാരില്ലാത്തതുകൊണ്ട് കാര്യപ്പെട്ട പണികളൊന്നും തന്നെ അവർക്കില്ലായിരുന്നു. പതിവ് പോലെ ഉച്ചഭക്ഷണവും കഴിഞ്ഞ് സെൽമ മയങ്ങാനിരിക്കവെയാണ് നിയാസ് വിളിച്ചത്.
എന്താടി സെൽമ, ഈ എന്നോട് പിണങ്ങിയതാ? മൗനമായിരിക്കുന്നവളോട് നിയാസ് കള്ളലക്ഷണത്തോടെ ചോദിച്ചു. അവളൊന്ന് തേങ്ങിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഇതാണ് എനിക്കിഷ്ടാവാത്ത. എപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടായിക്കൊള്ളുന്നില്ലട്ടോ. നിയാസിന്റെ ശബ്ദം കനത്തു. അപ്പോ നിനക്കിഷ്ടല്ലാന്നില്ലേ? ആയിക്കോട്ടെ. അല്ലെങ്കിലും കുറേ കഴിയുമ്പോ അങ്ങനെ ഇഷ്ടമൊക്കെ പോവും. എന്നോട് എന്ത് വേണമെങ്കിലും കാണിക്കാലോ, എനിക്കാരുമില്ലല്ലോ. സെൽമയുടെ പരിഭവത്തിന് ആക്കം കൂടിക്കൂടി വന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് തുടങ്ങിക്കൊള്ളണം ആരുമില്ലാന്ന്. അല്ലപ്പോ പിന്നെ ഞാനും ഉമ്മയൊക്കെ നിന്റെ ആരാടി? നിയാസിന് ശരിക്കും ദേഷ്യം തോന്നി. സെൽമയുടെ കുട്ടിത്തം അവന് ഇഷ്ടമാണെങ്കിലും ചില വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാതെ ദേഷ്യം വന്നു പോകും. എത്രയൊക്കെ ദേഷ്യപ്പെടരുതെന്ന് വിചാരിച്ചാലും എന്തെങ്കിലും പറഞ്ഞ് സെൽമ നിയാസിനെ ദേഷ്യം പിടിപ്പിക്കും. പലപ്പോഴും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കടിച്ചുകൊണ്ടാണ് സംഭാഷണം അവസാനിപ്പിക്കാറ്. സത്യമായിട്ട് ഞാൻ അടുത്ത മാസം വരാം. 2 കൊല്ലത്തേക്ക് വരില്ലെന്ന് വെറുതെ പറഞ്ഞാണ്. നീ ലീവ് കിട്ടിയില്ലെങ്കിൽ റിസൈൻ ചെയ്ത് വരാം, എന്താ മതിയോ? നിയാസ് സമാധാനത്തോടെ പറഞ്ഞു. സത്യാണോ? സെൽമയ്ക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. അവളുടെ സന്തോഷമറിയവേ അവന്റെ ഉള്ള് ആ പെണ്ണിനെ കാണാനായി അതിയായ ആഗ്രഹം തോന്നി. സത്യം, നിയാസ് ഉറപ്പോടെ അവൾക്ക് വാക്ക് നൽകി. പിന്നെയും ആ സംഭാഷണം ഏറെ നേരം നീണ്ടുപോയി. അവസാനം ഉമ്മയോടും കൂടി സംസാരിച്ചിട്ടാണ് നിയാസ് ആ സംഭാഷണം അവസാനിപ്പിച്ചത്. അന്ന് രാത്രി ജമീലുമ്മയും സെൽമയും പതിവിന് വിപരീതമായി നേരത്തെ ഭക്ഷണം കഴിച്ചുറങ്ങാൻ കിടന്നിരുന്നു. സെൽമയുടെ റൂമിന്റെ തൊട്ടടുത്ത റൂമിലാണ് ജമീലുമ്മ. രണ്ടുപേരും ഒറ്റയ്ക്കാണ് കിടക്കാറ്. ആദ്യമൊക്കെ സെൽമ ജമീലുമ്മയെ തന്റെ കൂടെ കിടക്കാൻ നിർബന്ധിക്കാറുണ്ടായിരുന്നെങ്കിലും അവർക്ക് ഒറ്റയ്ക്ക് കിടന്നാലേ ഉറക്കം വരുള്ളൂ എന്ന പക്ഷമാണ്. അതിൽ പിന്നെ സെൽമ അവരെ നിർബന്ധിക്കാറില്ലായിരുന്നു. ഇന്ന് നിയാസിന്റെ വിളിയോ മെസ്സേജോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് ആകെ വിഷമത്തിലായിരുന്നു സെൽമ. അങ്ങോട്ടവൾ ഒരുപാട് മെസ്സേജ് അയച്ചും കോൾ ചെയ്തും നോക്കിയെങ്കിലും യാതൊരുവിധ പ്രതികരണവും ഉണ്ടായില്ല. അതവളിലെ ആദി ഇരട്ടിച്ചു. സെൽമയ്ക്ക് ഉറക്കം വന്നതേയുണ്ടായിരുന്നില്ല. അവൾ പതിയെ എഴുന്നേറ്റ് ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ കറണ്ടില്ല. അവൾക്ക് വല്ലാത്ത ദാഹം തോന്നി. ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് മെല്ലെ അടുക്കളയിലേക്ക് നടന്നു. ശബ്ദമുണ്ടാക്കാതെ സ്റ്റീൽ കുടത്തിൽ നിന്നും 2 ഗ്ലാസ് വെള്ളമെടുത്തു കുടിച്ചു. ഈ സമയം കറണ്ടിനതെന്തു പറ്റിയാവോ എന്ന് ആലോചിച്ചുകൊണ്ട് അവൾ മുറിയിലേക്ക് തന്നെ തിരികെ നടന്നു. ഡോറടച്ച് ബെഡിലേക്ക് കിടക്കാനൊരുങ്ങിയ പെണ്ണിന്റെ പിറകിലൂടെ പെടുന്നനെ ബലിഷ്ഠമായ കൈകൾ ചുറ്റിപ്പിടിച്ചു. പേടിച്ചു വിറച്ചുപോയ സെൽമ മുന്നും പിന്നും ചിന്തിക്കാതെ കരഞ്ഞുകൊണ്ട് അലറി വിളിച്ചു, കള്ളൻ കള്ളൻ, ഉമ്മാ ഉമ്മാ ഓടി വരി. സെൽമയെ ചുറ്റിപ്പിടിച്ച കൈകൾ ഒന്ന് പതറി അയഞ്ഞുപോയി. ആ സമയം കൊണ്ടവൾ അയാളെ പിറകിലേക്ക് തള്ളിമാറ്റി വാതിൽ തുറന്ന് പുറത്തേക്കോടി. അപ്പോഴേക്കും ബഹളം കേട്ട് ജമീലുമ്മയും സെൽമക്കടുത്തേക്ക് ഓടി വന്നു. എന്താ എന്താ മോളെ? അവർ വെപ്രാളത്തോടെ ചോദിച്ചു.
കള്ളൻ അകത്ത്! സെൽമ പേടിയോടെ മുറിയിലേക്ക് വിരൽ ചൂണ്ടി. ഒരു നിമിഷം പേടിച്ചുപോയ ജമീലുമ്മ സമനില വീണ്ടെടുത്ത് പെടുന്നനെ മുറി വെളിയിൽ നിന്നും പൂട്ടി സെൽമയെയും കൂട്ടി പുറത്തേക്കോടി. അപ്പോഴേക്കും ബഹളം കേട്ട് നാട്ടുകാർ അവരുടെ വീടിനു മുമ്പിൽ തടിച്ചുകൂടി. എന്നിട്ട് കള്ളനെവിടെ? വന്നവരിൽ നിന്ന് മൂസ ചോദിച്ചു. ഞാൻ മുറി വെളിയിൽ നിന്ന് പൂട്ടി, ആളകത്തുണ്ട്, ജമീലുമ്മ പറഞ്ഞു. അതേതായാലും നന്നായി, അവനിനി പുറത്തിറങ്ങാൻ കഴിയൂലല്ലോ, തൊട്ടടുത്ത വീട്ടിലെ രാജൻ പറഞ്ഞു. എന്തായാലും പോലീസുകാർ വരട്ടെ, എന്നിട്ട് തുറന്നാ മതി. മൂസ എല്ലാവരെയും നോക്കി. അത് ശരിയാ, അത് ശരിയാ, കള്ളന്റെ കയ്യിൽ ആയുധങ്ങളെങ്ങാനുണ്ടെങ്കിലോ? പലരും പല അഭിപ്രായം പറഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും പോലീസ് എത്തി. അവർ അകത്തേക്ക് കയറുന്നതും നോക്കി എല്ലാവരും പുറമേ തന്നെ നിന്നു. അതിൽ ചിലരെങ്കിലും തലയേന്തി വലിഞ്ഞു നോക്കാതിരുന്നില്ല. സെൽമയും ജമീലുമ്മയും ആളുകൾക്ക് മുൻപിൽ ഒരോരം ചേർന്ന് നിന്നു. കുറച്ചു നിമിഷങ്ങൾക്കു ശേഷം അകത്തേക്ക് പോയ പോലീസ് ഒരു യുവാവിനെ വലിച്ചു പുറത്തേക്കിട്ടു. യുവാവിനെ കണ്ട സെൽമയും ജമീലുമ്മയും ഞെട്ടലോടെ നിന്നുപോയി. തടിച്ചുകൂടിയ നാട്ടുകാർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നുപോയി. നിയാസേ, നീയോ? ജമീലുമ്മ ചിരി വന്ന ചുണ്ട് പൊത്തിപ്പിടിച്ചുപോയി. ഞാനത് പിന്നെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി, അവൻ ഇളിമ്പ്യതയോടെ പറഞ്ഞു. സെൽമയുടെ ഞെട്ടൽ അപ്പോഴും മാറിയിരുന്നില്ല. നിയാസ് ഒന്നാകെ ചൂളിപ്പോയിരുന്നു. ആരുടെയും മുഖത്തേക്ക് നോക്കാൻ കഴിയാത്ത വിധം അവന് നാണക്കേട് തോന്നി. ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്ന പോലീസുകാരോട് നാട്ടുകാരിൽ ഒരാൾ കാര്യം പറഞ്ഞു. അയാൾക്ക് ചിരി പൊട്ടി. ഇനി കള്ളൻ തന്നെയാണോ എന്ന് കൺഫേം ചെയ്തിട്ടേ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടം വിട്ടുപോയി. അല്ല നിയാസ്, നേരെ ഉമ്മറത്തുകൂടെ വരാതെ എന്തിനാ പിന്നാമ്പുറത്തൂടെ വന്നത്? മൂസക്കയാണ് ചോദിച്ചത്. ഞാൻ പിന്നാമ്പുറത്തു കൂടിയല്ല വന്നത്, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. പിന്നെ? ആൾക്കാർക്ക് ആകാംക്ഷ തോന്നി. ഓട് പൊളിച്ചിട്ടാണ്. നിയാസിന്റെ മറുപടി കേട്ട് കൂടി നിന്നവർ ഉറക്കെ ചിരിച്ചുപോയി. എന്തിനാ എന്നെ പറ്റിച്ചത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ നാണം കെട്ടത്? കൂടി നിന്നവരെല്ലാം പോയപ്പോഴായിരുന്നു സെൽമയത് അവനോട് ചോദിച്ചത്. അവൻ കുസൃതിയോടെ കണ്ണുറുക്കി. ഞാൻ പറഞ്ഞില്ലേ മോളെ, അവൻ അത്രയും കാലമൊന്നും നമ്മളെ കാണാതിരിക്കാൻ കഴിയൂലാന്ന്. എന്നാലും ഇതൊരു ഒന്നൊന്നര വരവായിപ്പോയി. ജമീലുമ്മ തലയിൽ കൈവച്ച് ചിരിച്ചുപോയി. നിയാസ് ആകെ ചൂളിപ്പോയി. സെൽമ വയറുപൊത്തി ഉറക്കെ ചിരിച്ചു. നിയാസിന്റെ കൈ പിടിച്ച് സെൽമ പതിയെ അകത്തേക്കു കയറി. ആ കാഴ്ച കണ്ട് ജമീലുമ്മ നിറഞ്ഞ മിഴികൾ തുടച്ച് സന്തോഷത്തോടെ അവരെ നോക്കി നിന്നു.